നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ട് പണ്ട് ഒരിടത്ത് നീനു എന്നു പേരുള്ള ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. വളരെ വാശിക്കാരിയായിരുന്നു അവൾ. അച്ഛനോടും അമ്മയോടും അപ്പൂപ്പനോടും അമ്മുമ്മയോടും അങ്ങനെ എല്ലാരോടും തല്ലും പിടിച്ച് വാശി കാട്ടി നടക്കുകയായിരുന്നു അവളുടെ പ്രധാന വിനോദം. പക്ഷേ ഇതൊക്കെയാണെങ്കിലും അച്ഛനും അമ്മയ്ക്കും അപ്പൂപ്പനും അമ്മുമ്മയ്ക്കും എല്ലാ പേർക്കും നീനുവിനെ വളരെയധികം ഇഷ്ടമായിരുന്നു. അവൾക്ക് യാതൊരു കുറവും വരാതെയാണ് അവർ അവളെ വളർത്തിയിരുന്നത്. അങ്ങനെയിരിക്കെ അവളുടെ പിറന്നാൾ ദിനമെത്തി. അമ്മയ്ക്ക് ഒരേ നിർബന്ധം, പിറന്നാൾ ഒരു അനാഥാലയത്തിൽ ആഘോഷിക്കണം. അങ്ങനെ അവളും അച്ഛനും അമ്മയും അപ്പൂപ്പനും അമ്മുമ്മയും എല്ലാവരും ചേർന്ന് ഒരു അനാഥാലയത്തിലെത്തി. കുറേ കുട്ടികളുണ്ടായിരുന്നു അവിടെ. അവരെല്ലാവരോടും കൂടി ചേർന്ന് അവൾ അവളുടെ പിറന്നാൾ അവിടെ ആഘോഷിച്ചു. പിറന്നാൾ സദ്യയൊക്കെ കഴിച്ച ശേഷം നീനു ആ വരാന്തയിലൂടെ നടന്നു വരികയായിരുന്നു. അപ്പോൾ അതാ ദൂരെ അവളുടെ അത്രയും തന്നെ പ്രായമുള്ള ഒരു കുട്ടി വിഷമിച്ചിരിക്കുന്നത് അവൾ കണ്ടു. നീനു നേരെ ആ കുട്ടിയുടെ അടുത്തു ചെന്ന് ഇരിപ്പുറപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ പേര് നീനു, നിന്റെയോ? എൻ്റെ പേര് അമ്മു, ആ കുട്ടി ഉത്തരം നൽകി. നീ എന്തിനാ വിഷമിച്ചിരിക്കുന്നത്? നീനു ചോദിച്ചു. അപ്പോൾ അമ്മു പറഞ്ഞു, നീനു, നീ എത്ര ഭാഗ്യവതിയാ. നിന്നെ സ്നേഹം കൊണ്ട് പൊതിയുന്ന അപ്പൂപ്പനും അമ്മുമ്മയും, ആഹാരം വാരിത്തരാനും ഒരുക്കാനും സ്നേഹനിധിയായ അമ്മ, നിന്റെ എല്ലാ ആവശ്യങ്ങളും നേടിത്തരാൻ നല്ലൊരച്ഛൻ. എന്നാൽ നീ ഞങ്ങളെ നോക്ക്, ഞങ്ങൾക്ക് അച്ഛനമ്മമാരില്ല. ഞങ്ങൾക്കിഷ്ടമുള്ള ഭക്ഷണം വാരിത്തരാൻ ആരുമില്ല. നിന്നെപ്പോലുള്ള കുട്ടികളുടെ പിറന്നാളുകളാണ് ഞങ്ങളെപ്പോലുള്ളവർക്ക് ഏക ആശ്വാസം. ആ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വളരെ നല്ല ആഹാരം വയറ് നിറയെ കിട്ടും. നിന്നെപ്പോലൊരു കുട്ടിയായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാ. ഇത്രയും പറഞ്ഞ് അമ്മു തല താഴ്ത്തി. ഇതെല്ലാം കേട്ടിരുന്ന നീനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തൻ്റെ സൗഭാഗ്യങ്ങൾക്ക് അവൾ ദൈവത്തിനോട് നന്ദി പറഞ്ഞു. അന്നു മുതൽ അവൾ വളരെ നല്ല അനുസരണയുള്ള കുട്ടിയായി ജീവിച്ചു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം സ്റ്റോറി ഫോളിയോ സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.